ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അങ്ങ് റെഡിയാക്കാൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. കാരണം ഇത് പൊരിച്ച് എടുക്കാൻ തന്നെ ഒത്തിരി ടൈം എടുത്തു. കാരണം ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ അതാണ് അത്രയും ഒരു ടൈം എടുക്കാൻ കാരണം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. കാണാത്ത ഫ്രണ്ട്സിൻ്റെ ക്യാപ്സിക്കമാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ മല്ലിച്ചപ്പുണ്ട്. പിന്നെ അതൊക്കെ ഉള്ളി, ഉള്ളി ഇതാ ഒരു വെറൈറ്റി രീതി അരിഞ്ഞ ഉള്ളിയാണിത്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഉള്ളി തന്നെയാണ്. ഇത് ഉള്ളി വലുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ നമ്മളെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഞ്ചി, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോൾ ഇത് ചായ കേട്ടോ, ഇതിൽ ഒഴിക്കാനല്ല, ഇത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇത് നമ്മളെ മാവാണ്, മൈദ മൈദ മാവാണ് കേട്ടോ. ഇത് നമ്മളെ കോൺഫ കോൺ കോൺഫ്ലവർ കോൺഫ്ലവർ ആണല്ലോ പൊടി. ഓക്കെ, തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് ചോക്കി ചോക്കിയുടെ മുട്ടായിടല്ല കേട്ടോ. ഇത് കോൺഫ്ലവർ ആ ഒരു കുപ്പിയിൽ നമ്മളെ കോൺഫ്ലവർ ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. കോൺഫ്ലവറിന്റെ പൊടിയാണേ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മളെ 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 ഇതുണ്ട്, നമ്മളെ ടൊമാറ്റോ ടൊമാറ്റോ പേസ്റ്റ് അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള നമ്മളെ സോയാബീൻ സോയാബീൻ്റെ നമ്മളെ ഇതുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോൾ ചില്ലി ചില്ലി ഇതാ നല്ല ഡ്രൈ ആണ്, കട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചില്ലി ഇങ്ങനെ കമുത്തി വെച്ചേക്കാണ് കിട്ടാനായിട്ട്. അപ്പോൾ അത് നല്ല ഫ്രിഡ്ജ് ചെയ്തുള്ള ഡ്രൈ ആയിട്ടിരിക്കുന്നത് ഇങ്ങനെ കമുത്തി വെച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ വരുമ്പോൾ ചിക്കൻ എന്താ റെഡിയാക്കാൻ ഒത്തിരി ടൈം എടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സിന് അറിയാം, നമ്മൾ ഇതിൻ്റെ കൂട്ട് ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത കൂട്ടത്തിൽ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പ് റെഡിയാക്കിയതാണ്. പക്ഷെ നടന്നില്ല, കാരണം ഇത് ഒത്തിരി ടൈം എടുത്തു കേട്ടോ. പക്ഷെ നമുക്കതെല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് നമുക്ക് തീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത ഫ്രൈ പാൻ തന്നെയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടി ഇതാ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ, ചൂടായിട്ട് നമുക്കത് തുടങ്ങാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് ഇവിടെ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു ഫ്രണ്ട് വന്നായിരുന്നു, സിക്സ് കൺസലേഷൻ എന്ന് പറയുന്നൊരു ഫ്രണ്ടാണ്, കൊല്ലക്കാരാണ് കേട്ടോ. അപ്പോൾ കൊല്ലക്കാ കൊല്ലത്തുള്ളൊരു ഫ്രണ്ട്സാണ് ഫ്രണ്ടാണ് വന്നത്. പക്ഷേ പുള്ളി പറഞ്ഞു, എൻ്റെ എന്താ പറയുക, ഞാൻ പുള്ളി മലയാളിയാണ്, ഞാനും മലയാളിയാണ്. അപ്പോൾ പുള്ളിക്ക് എൻ്റെ ഭാഷ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് മലയാളത്തിലല്ല എന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ പുള്ളി കാണുന്നുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാകരുത് തോന്നുന്നു എന്നെ കാരണം നമ്മൾ പറയുന്ന മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്ക് പുള്ളി ഞാൻ പറഞ്ഞ് വേറെ കാണാൻ പറഞ്ഞു. പുള്ളി പോയോന്ന് അറിയാൻ വയ്യ, നമുക്ക് നോക്കാം കേട്ടോ പുള്ളി വരില്ലെന്നുള്ളത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് നമ്മളെ കോൺഫ്ലവർ ആണ്, കോൺഫ്ലവർ എടുത്ത് നമുക്കത് ഒരു ഗ്ലാസ്സിലിടാം. ഗ്ലാസ്സിലിട്ട് നമുക്കത് കലക്കാം കേട്ടോ. നമുക്കത് ഇത്ര കലക്കി എടുത്താൽ മതി, നമുക്ക് അവസാനം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് കോൺഫ്ലവർ ആണ്, കോൺഫ്ലവറിന്റെ മാവാണ്. മാവ് എടുത്ത് അങ്ങനെ കലക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ നമുക്ക് ഏകദേശം ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ്സിന്റെ മുകളിൽ ആ കോൺഫ്ലവർ ഒന്ന് കലക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് ചിക്കൻ കൊണ്ടുള്ള കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഇവിടെ ഉണ്ടാക്കുന്നത്. അവിടെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് നമുക്ക് പരിപാടി തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമുക്ക് ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇതായിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. രണ്ടാമത് നമുക്ക് ഇഞ്ചിയാണ്, ഇഞ്ചി നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് ചിക്കൻ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത് ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയാണ്. അപ്പോൾ കടുക് നേരത്തെ നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ, കടുകിട്ട് നമ്മൾ പൊട്ടിച്ചായിരുന്നു, കഴിഞ്ഞ പാട്ട് പൊട്ടിച്ച് കാണിച്ചായിരുന്നു. പക്ഷെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല, നമ്മൾ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചിയും അതിനൊക്കെ വെളുത്തുള്ളി ഇട്ട് അതൊന്ന് മൂപ്പിക്കുകയാണേ. അതിനൊക്കെ തന്നെ ബാക്കി അവിടെ നമുക്ക് അവിടെ ഉള്ളി ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകാണ്, പച്ചമുളക് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കട്ട് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ചരിച്ച് ചരിച്ച് തന്നെ കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഉണ്ട്, അതായത് ക്യാപ്സിക്കമാണേ. ക്യാപ്സിക്കം നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇതാ ഈ ഒരു അളവിലേക്ക് ക്യാപ്സിക്കം എന്താ കട്ട് ചെയ്ത് നമ്മൾ എടുത്തേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ ഒരു ടോപ്പ് ലെവലുള്ള വെറൈറ്റിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. അപ്പോൾ നമ്മളെ സി കൺസലേഷൻ എന്ന് പറയുന്ന ആൾ കാണുന്നുണ്ടോ നമ്മളെ ഫ്രണ്ട്? അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ, വളരെ കുറവാണ്, തീരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അതിനൊക്കെ ഞാൻ ഒന്നും കൂടി ചോദിക്കുന്നത്, നമ്മളെ സി കൺസലേഷൻ സിക്സ് ആണ്, സിക്സ് കൺസലേഷൻ എന്ന് പറയുന്ന ആൾ കാണുന്നുണ്ടോ? പുള്ളി കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു കേട്ടോ, പുള്ളിക്ക് മനസ്സിൽ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് നമ്മളെ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്ത ഐറ്റം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിലേക്ക് നമുക്ക് ഉള്ളിയാണ് കേട്ടോ. നമ്മളെ ഉള്ളി ആ കുനുകുന അരിഞ്ഞ ഉള്ളി ഉണ്ടല്ലോ, ഇപ്പോൾ രണ്ട് ടൈപ്പ് ഉള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് കുനുകുന അരിഞ്ഞിട്ടുണ്ട്, ഒന്ന് നമ്മൾ കട്ട കട്ടയുടെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇളക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ആ കുനുകുന അരിഞ്ഞ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് വലുതായിട്ട് അരിഞ്ഞ ഉള്ളി അവിടെ ഇട്ട് കൊടുത്തിട്ടില്ല, അത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ആ ഉള്ളി കേട്ടോ. ഇത് കുറച്ച് വലുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്ന ഉള്ളിയാണ്. ഇങ്ങനെ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ ഇളക്കി ഇളക്കി ഇട്ടേക്കാറുണ്ട്, പീസ് പീസായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യണോ, subscribe ചെയ്യുക. നമുക്ക് എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോയും അതൊക്കെ ലൈക്കും കമന്റ്സും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്ത് വഴറ്റി, അതിനുശേഷം നമ്മൾ ആ ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉള്ളിയാണ് അതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ക്യാപ്സിക്കം ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി നമ്മൾ ഈ ലെവലിലേക്ക് അരിഞ്ഞ ഉള്ളി കേട്ടോ. ഈ ഒരു അളവ് അളവ് കാണിച്ചാൽ ഈ അളവ് കേട്ടോ, കുറച്ച് വലുതായിട്ട് അരിഞ്ഞ ഉള്ളി അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് അരിഞ്ഞ സ്റ്റൈലിൽ ഞാൻ കാണിച്ചായിരുന്നു, ചരിച്ച് ചരിച്ചാണ് അരിഞ്ഞേക്കുന്നത് കേട്ടോ. കുറുകയുമല്ല അതിനൊക്കെ വൃത്തമല്ല, ചരിച്ചാണ് അരിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം ഇങ്ങനെയാണ് അരിയാണ് കേട്ടോ ഈ ഒരു ടൈപ്പിന്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അതൊക്കെ തന്നെ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് ഹായൊക്കെ ഈ പ്രാവശ്യം വളരെ കുറവാണല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ഒന്നും കാണുന്നില്ലേ, എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ ഞാൻ ഒരു കാര്യം വിട്ടു കേട്ടോ, എൻ്റെ ഒരു ചായ ഇതാ ഇവിടെ ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കാണ്, ഞാൻ അത് വിട്ടുപോയി, അത് കുടിക്കട്ടെ കേട്ടോ. ഗ്യാസ് അതിനൊക്കെ നമ്മുടെ ചിക്കൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചിക്കൻ ദാ ഇങ്ങനെ നമ്മളെ സ്പെഷ്യൽ മസാലയൊക്കെ തേച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. സ്പെഷ്യൽ മസാലയാണ്. അപ്പോൾ മസാലയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മളത് അവിടെ മൈദ മൈദ മാവ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് വിനാഗിരി ചേർത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സോയാ സോസ് സോയാ സോസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ദാ നമുക്ക് റെഡ് ചില്ലി ഇതാ ചേർത്തിട്ടുണ്ട്. റെഡ് ചില്ലി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ കുത്തനെ വെച്ചേക്കുന്നത് ഇറങ്ങി വരാൻ വേണ്ടി കേട്ടോ. കാരണം നല്ല കട്ടിയാണ്, അതുകൊണ്ട് ഇറങ്ങി വരാൻ വേണ്ടി കുത്തനെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വിനാഗിരി ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കോൺഫ്ലവർ ഇതാ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്താണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് ഈ ഒരു രീതിയിലാക്കി ആക്കി വെച്ചേക്കുന്നത്. അത് മാത്രമല്ല ഒരു മുട്ട ഒരു മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മളിതാ ഈ ചിക്കൻ ദാ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്, റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കഴിഞ്ഞ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ പാർട്ടിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളിതിൽ short ഇടും. അതിനൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം പിൻ ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പച്ചമുളക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഇതാണ് കേട്ടോ, നമ്മുടെ ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഈ ഒരു രീതിയിലേക്ക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം ഈ ഒരു രീതിയിലേക്ക് കട്ട് ചെയ്ത ക്യാപ്സിക്കമാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കത് ഈ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്, കിടിലമാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support കേട്ടോ. subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ആരുമില്ലേ? എല്ലാവരും ഹായ് അടിച്ചേ. അതിനൊക്കെ എനിക്ക് എടുത്ത് ചോദിക്കേണ്ട കാര്യം വേറെ ഒന്നുമില്ല. നമ്മുടെ സി കൺസലേഷൻ എന്ന് പറയുന്ന ഒരാൾ, സി സി അല്ല സോറി സിക്സ് കൺസലേഷൻ എന്ന് പറയുന്ന ആൾ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. കൊല്ലക്കാരനാണ്, കൊല്ലക്കാരൻ സി സിക്സ് കൺസലേഷൻ എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ. കാണുന്നുണ്ടോ? കാണുന്ന കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ടിലേക്ക് വരിക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ ഫ്രണ്ട്സ്, കഴിഞ്ഞ പ്രാവശ്യം പുള്ളി പറഞ്ഞു മനസ്സിലായില്ലെന്ന് പറഞ്ഞതാണ്, കൊല്ലക്കാരനാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നമുക്കത് ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളി, വലുതായിട്ട് അരിഞ്ഞ ഉള്ളിയും കൂടെ അതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതൊക്കെ തന്നെ നമ്മളെ ചാനലിലെല്ലാം വെറൈറ്റീസാണ് കിടക്കുന്നത്. അതുപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത് കേട്ടോ, ചിക്കൻ്റെ ഒരു വെറൈറ്റി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ജസ്റ്റ് നമുക്കിവിടെ ചിക്കനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചിക്കൻ കൂടെ നമുക്കിതാ ഇപ്പോൾ ശരിയാക്കി എടുക്കണം കേട്ടോ. അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. Baiju hi hi, Nisha Baiju Nisha hi. അപ്പോൾ നമുക്കതാ ഇനി അടുത്തത് നമുക്കിതാ ഇവിടെ വരാൻ വന്നിട്ട് നമുക്ക് അതാ നമ്മളെ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഇതാ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നമുക്കെന്താ മല്ലിച്ചപ്പ് എങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അതിനൊക്കെ നമ്മൾ അടുപ്പിലിതായതുണ്ട്. നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അടുപ്പിലാണ്. അപ്പൊ ദാ ബിജു ആണ്. ബിജു ഹായ് ഹായ്. ബിജു ദാ ഒരു കിടിലൻ ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചിക്കൻ്റെ ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റിയാണ് കേസ് ഇവിടെ ചെയ്യുന്നത്, കിടിലമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മല്ലിച്ചപ്പ് അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് ചിക്കനും അവിടെ റെഡിയാണ്. ഓക്കെ, ചിക്കനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്നത് നമ്മളെ കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവറിന്റെ വെള്ളം അങ്ങനെ കലക്കി വെച്ചേക്കണേ, നമ്മൾ കാണിച്ചായിരുന്നു. കോൺഫ്ലവറിന്റെ വെള്ളമാണ് ഇത്. നമ്മൾ കലക്കി ഇതാ ഒരു ഗ്ലാസ്സിൽ ഏകദേശം ഇത്രയും എടുത്തിട്ടുണ്ട്, പകുതി ഉണ്ടോ, ഏകദേശം പകുതി, പകുതിക്ക് മുകളിലെന്ന് പറയാം, അല്ല പകുതി എന്നും പറയാം. അപ്പൊ അത്രയും എന്താ ഒരു വെള്ളം അവിടെ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ കലക്കി വെച്ചേക്കാണ്, ഒരു സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കലക്കി വെച്ചേക്കാണ്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തത് നമുക്ക് ചില്ലി ചില്ലി എടുക്കാം കേട്ടോ. ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതൊന്ന് വായിക്കാം കേട്ടോ. നമ്മളാ ബിജു ബിജുവിന് ഹായ് പറഞ്ഞു കേട്ടോ. ബിജു ഹായ്, ബിജു കാണുന്നുണ്ടോ? ഹായ്, ഞാൻ മെസ്സേജ് വായിക്കൊക്കെ വിട്ടുപോയി കേട്ടോ. സെമിത, സെമിതയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അടുത്തത് നമ്മുടെ തുഷ് സുഷാര, സുഷാരയാണ്. സുഷാരയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മെസ്സേജ് എനിക്ക് എന്താ പറയുക, സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് വന്നില്ല കേട്ടോ, മെസ്സേജുകളെ വരുന്നില്ല. അപ്പോൾ അതാണ് എന്താ പറയുക, മൊബൈലിൻ്റെ ഹാങ് ആയിരിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് വായിക്കാനായിട്ട് ഡിലേ ആവുന്നത്, ഒന്ന് ക്ഷമിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി ഇതാ ഇതിലേക്കാണ് എന്താ റെഡ് ചില്ലിയാണ് കേട്ടോ. റെഡ് ചില്ലി സോസാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആണ് സംഭവം കേട്ടോ, അതാണ് ഇറങ്ങി വരാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് അതിനൊന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. നല്ല കരണ്ടിയ സ്പൂണിൻ്റെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അതിൻ്റെ എൻഡൊന്ന് കയറ്റി നമുക്ക് എടുക്കാം കേട്ടോ, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഈ ചൂട് കാലം ആയതുകൊണ്ട് ഫ്രിഡ്ജ് നല്ല നല്ല ഹൈ ഇതാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ഡ്രൈ ആയിട്ടിരിക്കും, അതുകൊണ്ടാണ് വരാത്തത്. കുറേ കുറേ നമുക്ക് ഇപ്പോൾ കുറച്ച് നേരത്തെ ഇവിടെ തുടങ്ങിയ സമയത്തൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇത് നമ്മൾ ഒന്നര സ്പൂൺ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ നമ്മുടെ റെഡ് ചില്ലിയുടെ സോസ് ഒഴിച്ചു കേട്ടോ. ഒന്നര സ്പൂണാണ് റെഡ് ചില്ലി നമ്മൾ ഈ സോസാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഏത് സോസ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ സാധാരണ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പറയാൻ കാരണം കേട്ടോ. നല്ല സോസാണ് റെഡ് ചില്ലിയുടെ. പക്ഷെ നല്ല ഡ്രൈ ആണ്, നല്ല ഡ്രൈ ആണ് കേട്ടോ. അതൊരു സോസുണ്ട്, നല്ല ഡ്രൈ ആണ്. പക്ഷേ ഫ്രിഡ്ജിനകത്ത് ഇരുന്നൂറാണ് കേട്ടോ. അതൊന്ന് കൊത്തിയിട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് അടുത്താണ്, അടുത്തത് നമുക്ക് ഒരു സ്പൂണാണ് നമുക്ക് അതായത് സോയ സോയ സോസ് കേട്ടോ, സോയയാണ്. ഓക്കെ, ഒരു സ്പൂൺ നമുക്ക് ഒഴിച്ചു കേട്ടോ, ഒരു സ്പൂൺ മതി. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ അതാ സോയാ സോസ് അവിടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതും ഒരു സ്പൂൺ കേട്ടോ, ഒരു സ്പൂണാണ് കേട്ടോ. ഇത് നമ്മൾ സോയാ സോസിന് നമുക്ക് നമ്മൾ മേടിക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ, ഹാപ്പി തന്നെയാണ് മേടിക്കുന്നത് കേട്ടോ. സോയാ സോസിന് നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മിക്കുള്ളപ്പോൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന സോയാ സോസിൻ്റെ ഈ സോസാണ് കേട്ടോ. പിന്നെ അതിലൊക്കെ തന്നെ പിന്നെ നമ്മളെ റെഡ് ചില്ലി, റെഡ് ചില്ലിയും അത് തന്നെയാണ്. നമ്മൾ ഒന്ന് ഒന്നുകൂടെ കുറച്ചുകൂടെ ഒന്ന് എടുക്കണം. അപ്പോൾ റെഡ് ചില്ലിയും അത് തന്നെയാണ്. പിന്നെ അതൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ചിക്കൻ ഇവിടെ ഉണ്ട്. ഓക്കെ ചിക്കൻ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട് കേട്ടോ. ടൊമാറ്റോ പേസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പനിയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കമ്പനി ഏതായാലും കുഴപ്പമില്ല കേട്ടോ, സംഭവം ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഞാൻ ഈ പ്രാവശ്യം ഹായും ചോദിച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാനും ഒത്തിരി ഇതാ ഇതിലേക്കായി പോയി. ഇത് ഒത്തിരി എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ പെടുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും കുറച്ച് ഹായ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഹായ് പറഞ്ഞേ. നമ്മുടെ എല്ലാ ഫ്രണ്ട്സും വന്നാൽ നമ്മളെ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. കിടിലമാണ്. ശശി, ശശിയാണ്. Sasi hi hi. വൈറ്റി, വൈറ്റി ഹായ്, വൈറ്റിക്ക് ഹായ് ഉണ്ട്. കിടിലം വൈറ്റി, വൈറ്റി ഹായ് ഒക്കെ അങ്ങനെ പോട്ടെ. എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമ്മളെ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കൊടുത്തത് നമ്മൾ ഇതാണ് കേട്ടോ. നമ്മളെ ടൊമാറ്റോ ആണ്, ടൊമാറ്റോ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. രണ്ടര സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ മെസ്സേജിലായി പോയി കേട്ടോ. നമുക്ക് മെസ്സേജ് വരുമ്പോഴത്തേക്ക് ഈ എന്താ പറയുക, എന്താ പ്രശ്നം വെച്ചാൽ മെസ്സേജ് അങ്ങ് താന്ന് പോയിട്ട് അത് എന്താ പറയുക മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ അതാണ് മെസ്സേജ് വായിക്കാൻ ഡിലേ ആവുന്നത് കേട്ടോ. സോറി കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളമാണ്. വെള്ളം എന്താ ഒരു ഗ്ലാസ് വെള്ളം എന്താ ഒഴിച്ചു കൊടുക്കുക. ചൂട് വെള്ളം കേട്ടോ, തണുത്ത വെള്ളമല്ല കേസ്, ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ശശിയാണ്. ശശി പറയോ എന്താണെന്ന് മനസ്സിലായില്ല. ഹായ് ഹായ് ആണോ? ഹായ് പറയും, തീർച്ചയായും ശശി പറയുന്നതാണ്. Hi hi Sasi hi. ശശിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ വൈറ്റിക്ക് പറയുന്നു. അതിനൊക്കെ തന്നെ സുസാര അല്ലേ പറയുന്നത്. അതൊക്കെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെയും ബാക്കിയുണ്ട്. അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ ഞാൻ പിന്നെ ചോദിക്കുന്നത് നമ്മളെ സിക്സ് സിക്സ് കൺസിഡറേഷൻ കൺസലേഷൻ എന്ന് പറയുന്ന ഒരാളുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു, പുള്ളി പിന്നെ വന്നില്ല. പുള്ളിക്ക് പുള്ളി കൊല്ല കൊല്ലക്കാരനാണ് കേട്ടോ. കൊല്ലക്കാരന് എന്തോ മലയാളം മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാനും ആകെ വന്ന് പെട്ടുപോയി, ഒരു വിഷമിച്ചു പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുള്ളി കൊല്ലത്തുള്ളതാണ്, ഞാൻ ട്രിവാൻഡ്രമാണ്. പക്ഷേ ഈ സിക്സ് കൺസിഡറേഷൻ എന്ന് പറയുന്ന ഒരാൾ കൊല്ലക്കാരനാണ്. പക്ഷെ പുള്ളിക്ക് മലയാളം അറിയത്തില്ല എന്ന് പറഞ്ഞത്, എൻ്റെ മലയാളം മനസ്സിലാവുന്നില്ല, തിരുവനന്തപുരക്കാരുടെ മലയാളം അറിയത്തില്ല എന്ന് പുള്ളി പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അങ്ങ് പേടിച്ചു കേട്ടോ. പുള്ളിക്കാരെ കാണുന്നുള്ളത് എനിക്കറിയാൻ വയ്യ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് പുള്ളിയെ പുള്ളിയെ ഒന്ന് പുള്ളിയെക്കുറിച്ചൊന്ന് എൻക്വയറി ചെയ്യണം, നോക്കട്ടെ. അപ്പൊ നമുക്കതാ ഇതിലേക്ക് നമ്മൾ ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് ചിക്കനാണ്. നമുക്ക് ചിക്കൻ എന്താ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ സാർ, അതുപോലെ തന്നെ നമുക്കതാ ഇതിന്റെ ഫുൾ എന്താ പറയുക recipe നമുക്ക് ഷോർട്ടായിട്ടും അതിനൊക്കെ തന്നെ ഒരു വീഡിയോ എടുത്ത് നമ്മൾ ഇടും. അപ്പം അതിനൊക്കെ തന്നെ നമുക്ക് ഇതിന്റെ ഫുൾ recipe യും കാര്യങ്ങളും നമ്മൾ എന്താ പറയുക കമന്റ് ബോക്സിൽ പിൻ ചെയ്യും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ചിക്കനൊക്കെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഒരു കിട്ടില്ല അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ചിക്കൻ ഇട്ടിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് അത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ഇനി ബാക്കി വരുന്നത് നമുക്ക് എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നമുക്ക് ചെയ്യണം. പിന്നെ അതിലൊക്കെ തന്നെ ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഉപയോഗിച്ച മസാലകളും കാര്യങ്ങളാണ്. സോസുകൾ, സോയാബീൻ്റെ സോസുകൾ കേട്ടോ. സോയാബീൻ്റെ സോസ് നമ്മൾ ഇതാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. യെസ്, അതിനൊക്കെ തന്നെ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് അതായത് നമ്മളെ ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും നമ്മൾ ഇതേ കണക്കുള്ള എന്താ പറയുക ഷോർട്സും കൂടെ ഇടും. അപ്പോൾ അത് ഫ്രണ്ട്സിനൊക്കെ അത് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നേരത്തെ കലക്കി വെച്ചേക്കുന്ന കോൺ കോൺഫ്ലവർ ആണേ. കോൺഫ്ലവറിൻ്റെ ആ വെള്ളം നമ്മൾ നേരത്തെ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവറിൻ്റെ വെള്ളം നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കലക്കി അതങ്ങ് അടിഞ്ഞു പോയി, താഴത്തേക്ക് അങ്ങ് അടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഒഴിക്കാം അതിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാൻ നമ്മൾ ചില്ലി ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ. ചില്ലി നല്ല ചില്ലിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ട് ഒരു കമൻറ്റ് വന്നിട്ടില്ല. നല്ല ചില്ലി സോസാണ് കേട്ടോ. അപ്പോൾ അതും അവിടെ ഉണ്ട്, അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടേ, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞ് അതുപോലെ ഒന്ന് support ചെയ്തോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലെങ്കിലും പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കത് അടുത്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ കുരുമുളക് പൊടിയാണേ.
സോറി, ചുമയൊക്കെ പിടിച്ചു വയസ്സ്. അതെ, രണ്ടു ദിവസം മുന്നേ പുറത്തൊക്കെ പോയിരുന്നേ. അപ്പൊ നമുക്ക് ദാ ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പറഞ്ഞതുപോലെ ക- രണ്ടു ദിവസം മുന്നേ നമ്മൾ പുറത്തായിരുന്നു ഫുള്ളേ. ലുലു മാളും പിന്നെ അതിനൊക്കെ തന്നെ രണ്ടു മൂന്ന് ക്ഷേത്രങ്ങളിൽ പോയിരുന്നു. ആ, മറ്റേ ആഴിമല, ചെങ്കല്ല്. അപ്പൊ ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞ ചുമയൊക്കെ പിടിച്ചു കേട്ടോ. അതാണ് കൂടെ കൂടെ ചുമക്കുന്നത്, സോറി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് പഞ്ചസാരയാണ് കേട്ടോ. അപ്പൊ അതാ പഞ്ചസാര നമുക്ക് ദാ സ്വല്പം സ്വല്പം മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ അളവ് ദാ ഒരു അര സ്പൂൺ മാത്രം മതി. കൂടിപ്പോയില്ലേ കേസ്, കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം സംഭവം അത് ഇതായി പോകും കേട്ടോ, മധുരിക്കും. അപ്പൊ ഒരു ഒരു അര സ്പൂൺ അര സ്പൂൺ മതി, കഷ്ടിച്ച് അര അര സ്പൂൺ മതി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആരൊക്കെയോ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ മെസ്സേജ് ശരിക്കും ഞാൻ സ്ക്രോൾ ചെയ്തിട്ട് താഴോട്ട് പോകുന്നില്ല കേട്ടോ, അതാണ് ഞാൻ നോക്കാത്തത്. ഞാൻ ആ പോ- എൻ്റെ മൊബൈലിൽ എന്തോ പ്രശ്നമായിരിക്കും കേട്ടോ, കൂടെ കൂടെ സംഭവിക്കാറുണ്ട്. ഞാൻ ആ മെസ്സേജ് കാണുന്നുണ്ട്, ആരൊക്കെയോ അയക്കുന്നുണ്ട്, ഞാൻ സ്ക്രോൾ ചെയ്തിട്ട് പക്ഷെ താഴോട്ട് പോകുന്നില്ല. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ അവസാനം നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഒരു അര സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പഞ്ചസാര അളവ് കൂടാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പൊ നമ്മൾ അവസാനം ഇട്ടേക്കുന്ന പഞ്ച പഞ്ചസാരയാണ് കേട്ടോ. ഓക്കെ, ഞാൻ നോക്കട്ടെ കേട്ടോ. നമുക്ക് ഈ മെസ്സേജിൽ വായിച്ചെടുക്കാനായിട്ട് താഴെ ഞാൻ സ്ക്രോൾ ചെയ്തിട്ട് പാടായിരുന്നു, നോക്കട്ടെ. ഓക്കെ, നമ്മൾ ഒന്ന് വായിച്ചോട്ടോ. ശശി ശശിയാണ്, Sasi thank okay thank you. പിന്നെ അതിനൊക്കെ അടുത്ത ആള് നദീരയാണ്. നദീര ഹായ്, അവിടെ ഉണ്ടോ? എനിക്ക് ഈ മെസ്സേജ് കൂടെ കൂടെ താഴോട്ട് പോകത്തില്ല കേസ്, നമ്മളെ ഫോൺ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. നദീര, അതിനൊക്കെ വൈറ്റി super, okay thank you. പിന്നെ ആ, സിമിത, സിമിത ചിക്കൻ ചില്ലിയാണോ ആ ഉണ്ടാക്കുന്നത്? ചിക്കൻ ചില്ലിയാണ്, ചിക്കൻ ചില്ലിയുടെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ സിമിത. പിന്നെ ശശിയാണ്. ആ, ശശി എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ, പക്ഷെ മനസ്സിലായില്ല കേട്ടോ എന്താണ് നമ്മൾ സിറി സോറി. ഓക്കെ, ചില്ലിയാണോ ഉണ്ടാക്കുന്നത്? അതാണ് ചില്ലിയാണ് ഉണ്ടാക്കുന്നത്. ചില്ലിയുടെ ഒരു കിടിലം അടിപൊളി എന്താ പറയുക നാടൻ വെറൈറ്റിയാണ്. പിന്നെ അടുത്ത ആൾ വന്നേക്ക് ശശി, ഹായ് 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 ശശി കേട്ടോ. ഞാൻ കണ്ടില്ല, ഞാൻ ജസ്റ്റ് നമ്മൾ താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്നേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്കത് മൊബൈൽ ഒന്ന് സ്ട്രക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ പ്ലീസ് ഓക്കെ ഓക്കെ വൈറ്റി. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ സിമിതയാണ് സവാളയും ക്യാപ്സിക്കവും ഇങ്ങനെ വേവിക്കില്ല. ഇങ്ങനെ വേവിക്കും, തീർച്ചയായിട്ടും വേവിക്കും കേട്ടോ. അത് പലർക്കും പല ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ മെയിനായിട്ട് നമ്മൾ പല ഹോട്ടലുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഏകദേശം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് വേവിക്കും, ഇത്രയും വേവിക്കും. അത് നമുക്ക് എന്താ പറയുക, ചിലപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോഴും നമുക്ക് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ കട്ടി കൂടുതലായിട്ട് ഇടാം, അത് നമ്മളെ ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ ബേസിക്കായിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും വേവണം. കാരണം അത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, അപ്പോൾ മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ആവശ്യത്തിനാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇപ്പോൾ ഒഴിക്കുന്ന ഉപ്പ് എന്ന് വെച്ചാൽ നോർമൽ ഉപ്പാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാവർക്കും കഴിക്കാം ഉപ്പും, എല്ലാവർക്കും എല്ലാവർക്കും ഉപ്പ് എന്താ പറയുക നോർമലായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എല്ലാ ഫ്രണ്ട്സിനും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പക്ഷേ അതിൻ്റെ അളവ് കൂട്ടുന്നത് കുറയ്ക്കുന്ന ഓരോരുത്തർക്ക് കുറവായിരിക്കും, പിന്നെ കൂടുതലുള്ളവർക്ക് കൂടുതൽ ചേർക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് പ്ലീസ് ഓക്കെ ഓക്കെ വൈറ്റി. പിന്നെ അതിനൊക്കെ തന്നെ സുമിതയാണ് സവാളയും ക്യാപ്സിക്കവും ഇങ്ങനെ വേവിക്കില്ല. ഇങ്ങനെ വേവിക്കും കേട്ടോ, തീർച്ചയായിട്ടും നമുക്ക് ഇത്ര വേവിക്കണം. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം നമ്മൾ ചിക്കനും അതിനൊക്കെ തന്നെ കറി എടുക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, അത് വേവിച്ചില്ലെങ്കിൽ ശരിക്കും അത് കരിമൂല കിടക്കും. ശരിക്കും കരിമൂല കിടന്നുകൂടാ, ശരിക്കും അതൊരു വരണ്ട അവസ്ഥയിലേക്ക് വരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്ര വേവിക്കണമെന്നുള്ളത്. നോർമലിയാണ് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഞാൻ ജസ്റ്റ് ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ, അപ്പോൾ കൺഫ്യൂഷൻ മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേപോലെ എല്ലാവരും support ചെയ്യണോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിനെ ഒന്ന് നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പോട്ടെ, മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ആ ക്യാപ്സിക്കം അതൊക്കെ തന്നെ അതുകൂടെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേസ്. കാരണം ഇത്രയും വേവിക്കണം, വേവിച്ചിട്ടുണ്ടെങ്കിൽ കരിമുര കിടക്കും. അത് എന്താ പറയുക, നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യാൻ സമയത്ത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, നമ്മൾ പച്ച ഉള്ളി കഴിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ക്യാപ്സിക്കം പച്ച കഴിക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, ഇറിറ്റേഷൻ വരത്തില്ലേ, അതേ കണക്ക് ഇറിറ്റേറ്റഡ് ആവും നമ്മൾ വാ. അതുകൊണ്ടാണ് ഞാൻ വേവിക്കണമെന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കൺഫ്യൂഷൻ നമ്മുടെ ഫ്രണ്ട്സിന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താ പറയുക, തീർച്ചയായിട്ടും വേവിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം, കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഇതേ ക്യാപ്സിക്കം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇതാ ഇത്രയാണ് വേവിച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു പച്ച കളറും ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. അത് ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനൊക്കെ സവാള സവാള നമ്മൾ എടുക്കുമ്പോൾ കണ്ടോ, സവാളയും നന്നായിട്ടൊന്ന് എന്താ പറയുക, ആ നിറം മാറിയിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സവാളയുടെ ആക്ച്വൽ രുചി ഒന്ന് മാറി കിട്ടും കേട്ടോ. ആക്ച്വൽ രുചി ഒന്ന് മാറി കിട്ടും സവാള ആയാലും അതിനൊക്കെ ക്യാപ്സിക്കം ആയാലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വേവിക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സിമിത സിമിത ഉണ്ടോ? സിമിത ഉണ്ടോ? കാണുന്നുണ്ടോ? അപ്പോൾ ജസ്റ്റ് ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലെങ്കിലും ആയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇറിറ്റേറ്റ് ആവും. അതുകൊണ്ടാണ് നമ്മളെ വായ്ക്കൊരു ഇറിറ്റേഷൻ വരാനുള്ള ഇതുണ്ട് കേട്ടോ, സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ നമ്മൾ വേവിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത്രയും മാത്രമേ ഇത് ഒട്ടും വേവിക്കാതെ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മൾ എന്താ പറയുക, കരിമുരായിരിക്കും. നമ്മൾ സാധാരണ ഒരു ക്യാപ്സിക്കം പച്ചക്ക് കഴിക്കുമ്പോഴേക്ക് എങ്ങനെ ഇരിക്കും, അതേ കണക്ക് ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വേവിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ സവാളയും സവാള പച്ചക്ക് കഴിക്കുമ്പോഴത്തേക്കും നമുക്കത് ഇറിറ്റേഷൻ വരത്തില്ലേ, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് ഇത് ഇത്രയെങ്കിലും വേവിക്കുന്നത്. പക്ഷേ അങ്ങ് വേവിച്ച് വറ്റിക്കൂല. അത് എന്താ പറയുക, ശിവത പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇത്രയെങ്കിലും വേവണം അറ്റ്ലീസ്റ്റ്, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ഇതാ ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കിയിരിക്കുന്നു. അപ്പോൾ അതായത് നമുക്കത് അടയ്ക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു. ജസ്റ്റ് തണുത്ത തണുക്കുമ്പോൾ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് നമ്മുടെ നമ്മളെ ചാനലിലേക്ക് ഒന്ന് വരിക, അതിനൊക്കെ support കേട്ടോ. തീർച്ചയായിട്ടും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സമയം കിട്ടുമ്പോഴത്തേക്ക് നമുക്കത് തീ ഓഫ് ചെയ്യാം. അത് അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും റിസൾട്ട് ഒന്ന് പറയട്ടോ. കമന്റ് ബോക്സിലൂടെയും അതിനൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും അതിനൊക്കെ തന്നെ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി video. Bye. Okay friends, bye. അടയ്ക്കാം. Okay friends, bye.